ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെ പോലെ തന്നെ വൈകുന്നേരം എന്തെങ്കിലും കടി വേണം കേട്ടോ. അപ്പം നോക്കുമ്പോൾ കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ട്. നല്ല പഴുത്ത മത്തങ്ങയായിരുന്നു കേട്ടോ. വേഗം അതങ്ങ് ചെത്തി നേരാക്കി എടുത്തു. പഴുത്ത മത്തങ്ങ കിട്ടുന്ന സമയത്തൊക്കെ ഞാനിത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മത്തങ്ങ വിളയിച്ചത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരം ചായക്ക് കടിയായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, നല്ല മഴയൊക്കെയല്ലേ, വെറുതെ ഇരിക്കല്ലേ, കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ട് താനും, ശർക്കര എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. വേഗം അതൊക്കെ ചെത്തി റെഡിയാക്കി എടുത്തു കേട്ടോ. എല്ലാവരും എന്ത് പറയണു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നല്ല മഴയൊക്കെയാണല്ലേ പുറത്ത്. അപ്പോൾ മഴയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ കുറച്ച് മത്തങ്ങയൊക്കെ ഉണ്ട്. മഴയത്തല്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മത്തങ്ങ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ. പണ്ടൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പം അച്ഛമ്മ ഇതൊക്കെ ഉണ്ടാക്കി തന്ന നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ട് ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല മത്തങ്ങയാന്ന്. നല്ല കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ചൊക്കെ വലുപ്പത്തിയപ്പോഴാണ് മനസ്സിലായത് മത്തങ്ങയും കൊണ്ടൊക്കെ ഉണ്ടാക്കണേന്ന്. പിന്നെ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായി. മത്തങ്ങ കറി വെച്ചാലൊന്നും ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ മത്തങ്ങ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മത്തങ്ങ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണോണ്ട് ഈ മക്കളുടെ വിചാരം ഇതിങ്ങനെ പച്ചക്ക് തിന്നാനും പറ്റുന്നുണ്ട്. ഇടയ്ക്ക് വന്ന എൻ്റെ മകനാണെങ്കിൽ കൈ നീട്ടി കൈ നീട്ടി ചോദിക്കണത് മത്തങ്ങയ്ക്ക് കേട്ടോ. ക്യാരറ്റും തക്കാളിയൊക്കെ പച്ചക്ക് തിന്നും, അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് താണ്ടേ മത്തങ്ങ അരിഞ്ഞപ്പോഴും വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചായ അടുപ്പത്ത് വെക്കുന്ന ആ ഒരു സമയം തന്നെ മതി നമ്മുടെ മത്തങ്ങ വിളയിച്ചത് ഉണ്ടാക്കാനും കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു ഗ്ലാസ് അരിയെടുത്ത് ഞാൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ രണ്ടും കൂടി കൈ നീട്ടി പിന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉള്ള മത്തങ്ങ മൊത്തം ഇന്ന് ഉണ്ടാക്കി തീർക്കണതിന് മുന്നേ രണ്ടാളും കൂടി തിന്ന് തീർക്കുന്ന തോന്നണേ. രണ്ടാൾക്കും ഓരോ കഷ്ണം കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെയും വരാതിരുന്നാൽ മതി. അപ്പോൾ ദാണ്ടേ നമ്മുടെ അരി ഒരു ഗ്ലാസ് അടുപ്പത്തിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ വറക്കാൻ വെച്ച സമയം കൊണ്ട് ഞാനെടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തങ്ങ ഒരു നുള്ള് വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിൽ അടുപ്പത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ മത്തങ്ങ വെന്ത് കിട്ടുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. നമുക്ക് കുറച്ചൊരു സമയം എടുക്കാം. മത്തങ്ങ പിന്നെ ഒരു ബിസിലടിച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടുമല്ലോ. നല്ല പഴുത്ത മത്തങ്ങ ആയതുകൊണ്ട് വലിയ താമസമൊന്നും ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും ദാ അരി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. റേഷനരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. പക്ഷേ നമ്മുടെ നല്ല വേവുള്ള അരിയാണെങ്കിൽ നല്ല പൊട്ടിപ്പൊരിഞ്ഞ് കുറച്ചും കൂടി ഇതായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ റേഷനരി ആകുമ്പം അത്ര പൊടി ഉണ്ടാവില്ല. ഞാൻ അതുകൊണ്ട് കുറച്ച് കുറുവരിയായിട്ട് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ച് പൊടി ഉണ്ടാവുകയും ചെയ്യും, നല്ല പൊട്ടിപ്പൊരിഞ്ഞ് നല്ല ഇതിൽ കിട്ടും. പക്ഷേ വേവില്ലാത്ത അരിയാകുമ്പോൾ അത്ര ഇതിൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അപ്പോൾ കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവരൊക്കെ അരി അതനുസരിച്ചിട്ട് എടുക്കുക. ഇതാ നമ്മുടെ അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ആ വറുത്തെടുത്ത അരി ഒന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങയൊക്കെ വിസിലടിച്ചത് ആ വെന്ത് എയറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അര ഉണ്ട ശർക്കര, ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അര ഉണ്ട ശർക്കര എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകവും ഏലക്കപ്പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തങ്ങ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ്, കൈ കൊണ്ട് പിടിക്കാൻ തന്നെ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ കത്തിയും കൊണ്ട് ഉടച്ച് നോക്കാം കേട്ടോ. വല്ലവന് പുല്ലുമായതെന്ന് പറഞ്ഞതുപോലെ കിട്ടണ സാധനം വെച്ച് ഉടച്ച് നോക്കുക, അല്ലെങ്കിൽ മീൻ മറിച്ചിടുക, അതൊക്കെ തന്നെയാണ് കേട്ടോ എന്റെയും പതിവ്. അത് വീട്ടമ്മമാരുടെ ഒരു പ്രത്യേകതയാണ്, എന്താണോ കൈ കിട്ടുന്നത് അതും കൊണ്ട് ചെയ്യുകയെന്ന്. അങ്ങനെ ചെയ്യുന്നവരല്ലേ നിങ്ങളൊക്കെ? അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ദാ മത്തങ്ങ നല്ല ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉടച്ചെടുക്കാനും പറ്റിട്ടോ. ദാ ഫ്രൈ പാന പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ ഉടച്ചെടുത്തത് ഫുള്ള് അതൊക്കെ ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളക്കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ലേശം വെള്ളവും കൂടി എടുത്തൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് എത്രമാത്രം വെള്ളമുണ്ടോ ആ വെള്ളത്തിനനുസരിച്ചിട്ടോ അരിപ്പൊടി ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതനുസരിച്ചിട്ടത് പൊലിച്ച് വരികയും ചെയ്യും. നമുക്ക് കുറച്ച് പേർക്ക് അധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മത്തങ്ങയിൽ കുറച്ചും കൂടി വെള്ളം വെച്ചേക്കുക, എന്നാലുള്ള അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഏറ്റവും പാട് അപ്പുറത്തെ സൈഡിലാട്ടോ നമുക്ക് വെള്ളത്തിന് പൈപ്പൊക്കെ, അതുകൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് നടക്കണ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഭിത്തിയുടെ അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട് കുറച്ച് നടന്ന് നടന്ന് കാലുവേദന കൂട്ടാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മൾ ചിരകി വെച്ചേക്കണ തേങ്ങയും കൂടി എടുത്ത് ഒന്നിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് ദിവസമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി അന്ന് തന്നെ തിന്നണമെന്നൊന്നുമില്ല, 2 ദിവസമൊക്കെ ഇരിക്കും. കാരണം തേങ്ങ ഒന്നങ്ങ് വറുത്ത് വെക്കുക. തേങ്ങ ഒന്നങ്ങ് വറുത്ത് കഴിയുമ്പം എല്ലാം നല്ല റോസ്റ്റഡാണല്ലോ, അതുകൊണ്ട് പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നല്ല വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിലേക്ക് നമ്മൾ ശർക്കര ഏലക്കയും ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ആ ശർക്കര ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി അതിലേക്ക് ഇതാ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന അരിപ്പൊടി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ഓരോ ഭാഗത്ത് കട്ട കുത്താതെ നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടിക്കനുസരിച്ച് വെള്ളം കൂടി വെച്ച് കൊടുത്തേക്കണം. കണ്ടോ, നമ്മുടെ ആ വെള്ളമൊക്കെ വറ്റി ആ അരിപ്പൊടിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ഒരു മത്തങ്ങ വിളയിച്ചത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉരുട്ടി ഉണ്ട പോലെ ആക്കി തിന്നാം, കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നല്ല മിക്സായി വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റായി കഴിഞ്ഞ് കഴിയുമ്പം അത് ചട്ടി തന്നെ പരത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി പരത്തിയിട്ടോ കഷ്ണങ്ങളായിട്ട് മുറിച്ചൊക്കെ എടുക്കാം കേട്ടോ.
നല്ലൊരു മയത്തിൽ തന്നെയായിട്ട് ഇത് കിട്ടുക. അപ്പം നമ്മുടെ കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റും. ഞാനിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചും ഉണ്ട ഉണ്ടാക്കിയും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറാട്ടോ. കണ്ടോ, നമ്മളെങ്ങനെ ആക്കിയെടുക്കും, നമ്മുടെ അലുവയുടെ ഒക്കെ പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതിക്ക് ലേശം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ കുട്ടികളുടെ ഇഷ്ടത്തിന്, അവർക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ആ നെയ്യുടെ ഫ്ലേവർ കുട്ടികൾ അത്ര തിന്നുമെന്ന് ചില സമയത്ത് തോന്നാറില്ല. ഇതിലൊന്നും തേച്ച് കൊടുത്താൽ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടാട്ടോ ഞാനതൊന്നും തേച്ച് കൊടുക്കാത്തത്. വൈകുന്നേരം വീട്ടിലിരിക്കണ ദിവസം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കടി വേണം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ വിളയിച്ചതോടെ റെഡി ആയി. അപ്പോൾ വൈകുന്നേരത്തെ പണിയല്ലേ, അപ്പോൾ കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു, അതൊക്കെ അരച്ച് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഒന്നങ്ങ് ചൂടാറി സെറ്റാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വീതന തുടക്കലും എല്ലാ പണിയും അങ്ങ് കഴിഞ്ഞു കേട്ടോ ആ കൂട്ടത്തിൽ. അപ്പോഴത്തേക്കും നമ്മുടെ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ആ കഷ്ണമായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ആദ്യം തിന്നു നോക്കിട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.